Welcome to Q A Focus. നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷനകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. പല പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഉറപ്പായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ കാണും. അതായത് ഓർഡറും ഡിഗ്രിയും ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളൊരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും കാണുന്നതാണ്. ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന ഹയസ്റ്റ് ഡെറിവേറ്റീവ് ഏതാണോ അതായിരിക്കും ഓർഡർ ഓഫ് the equation എന്ന് പറയുന്നത്. ഓർഡർ എന്ന് പറയുന്നത്, തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ എന്ന് പറയുന്നത് തന്നിരിക്കുന്നതിൽ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് ഏതാണോ അതായിരിക്കും. ഇവിടെ നോക്കിയാൽ d square y by d x square അല്ലേ എന്ന് പറയുമ്പം അവിടെ ഓർഡർ എന്തായിരിക്കും? ഓർഡർ എന്ന് പറയുന്നത് d square y by d x square, that is order is two. Then degree എന്ന് പറയുന്നത് ഈ ഹയസ്റ്റ് ഓർഡർ വരുന്നത് ആരാണോ അതിൻ്റെ പവറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡിഗ്രി എന്ന് പറയുന്നത്. അതും ഇവിടെ എത്ര തന്നെയാ? ടു ആണ്. Power of the highest derivative power of the highest derivative ആണ് ഡിഗ്രി എന്ന് പറയുന്നത്. അതുപോലെ ഓർഡർ ഓഫ് the highest ഡെറിവേറ്റീവിനെയാണ് എന്ത് പറയുന്നത്? ഓർഡർ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഇവിടെ സെക്കൻഡ് ഡെറിവേറ്റീവ് ആണ്, അതുകൊണ്ട് ഓർഡർ രണ്ടാണ്. ഡിഗ്രി എന്ന് പറയുന്നത് ഹയസ്റ്റ് ഡെറിവേറ്റീവ് ഏതാണോ അതിൻ്റെ പവർ. ക്ലിയർ? ഇനി ഇത് വൺ മോർ ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് സ്ഥിരം ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ് ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത്. Write the integrating factor of the linear differential equation. അതും ഒരു വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. D y by d x plus y by x equal to sine x. ഈ പാറ്റേണിലെ ക്വസ്റ്റ്യൻസും സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു വരുന്നതാണ്. സൈൻ എക്സിന് പകരം എക്സ് സ്ക്വയർ തരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരാം, മാറിയും തിരിഞ്ഞും ഒക്കെ വരാം. പക്ഷെ കൂടുതലും നമ്മൾ ഈ പാറ്റേണിലെ ക്വസ്റ്റ്യൻ ആണ് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എക്സ് സ്ക്വയർ വരുന്ന ടൈപ്പ് ക്വസ്റ്റ്യനും വന്നിട്ടുണ്ട്. Okay, write the integrating factor of the linear equation. നമുക്ക് ലീനിയർ ഇക്വേഷൻ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ് നമുക്ക് ക്വസ്റ്റിനിൽ പറയുന്നുണ്ട് പ്രത്യേകം. ഓക്കെ, ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് e raise to integral p d x ആണ്. നമുക്ക് തന്നിരിക്കുന്ന equation d y by d x plus y by x plus y by x equal to sine x ആണ്.
ഇതിനകത്ത് പി എന്ന് പറയുന്നത് y by sorry one by എക്സും ക്യൂ എന്ന് പറയുന്നത് സൈൻ എക്സും ആണ്. ക്യൂ എന്ന് പറയുന്നത് സൈൻ എക്സും ആണ്. അപ്പോൾ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ കിട്ടാനായിട്ട് e raise to integral p എന്ന് പറയുന്നത് one by x into d x. നമുക്കറിയാം e raise to sorry one integral one by x into d x എന്ന് പറയുന്നത് ലോഗ് എക്സ് ആണ്. E raise to log x. അല്ലെങ്കിൽ നമുക്ക് എന്തെഴുതാം? Integrating factor is equal to x. Integrating factor is equal to I F is equal to x. സിമ്പിളാണ്. നമ്മൾ ഇതേ പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഇതേ ടൈപ്പിൽ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്തൊന്ന് ചെയ്ത് നോക്കിയാൽ മതി, ഉറപ്പായിട്ട് എക്സാമിന് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത് നോക്കിയേ, സോൾവ് the differential. അതായത് ഏറ്റവും എളുപ്പം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പറയുന്നത്. ഇതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷനിലേക്കൊന്നും പോകുന്നില്ല, കാരണം ഒട്ടും തന്നെ ടൈമില്ലെന്നറിയാം. അടുത്ത ദിവസം തന്നെ exam എഴുതേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള സമയം കൊണ്ട് മാക്സിമം ടോപ്പിക്ക് കവർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലനേഷനിലേക്ക് പോകുന്നില്ല. ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു തരുവാണേ. ഓക്കെ, അടുത്ത ദിവസം നോക്കി, സോൾവ് the differential equation. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷനാണ്, പല പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഇക്വേഷനാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തൊന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ അറിയാൻ പറ്റും, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് പല പ്രാവശ്യമായിട്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. സോൾവ് ചെയ്യാനാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഇക്വേഷൻ എന്ന് പറയുന്നത് sec square x tan y plus d x plus sec square y tan x into d y equal to zero. ഇതിന് നമുക്ക് sec square x tan y d x ഒരു സൈഡിൽ നിർത്തി ഈക്വൽ ടു ബാക്കി ടേംസിന് അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോയി minus sec square y tan x into d y. ഇവിടെ നമുക്ക് ടാൻ്റെ ടേമിനെയൊക്കെ കൂടി ഒരേ സൈഡിലേക്ക് കൊണ്ടുവരാം. സിക്സ് സോറി എക്സിൻ്റെ ടേംസിനെ കൂടി ഒരേ സൈഡിലേക്ക് കൊണ്ടുവരാം. Sec square x by tan x into d x minus sec square y, വൈയുടെ terms by tan y into d y. ഇനി ഇവിടെ രണ്ട് സൈഡ് നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. അതായത് ഇത് വേരിയബിൾ സെപ്പറബിൾ ഫോം ആണ്.
വേരിയബിൾ സെപ്പറബിൾ ഫോമാണ്. നമുക്ക് രണ്ട് സൈഡ് നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാം. Sec square x by tan x into d x equal to minus sec square y by tan y into d y. ഇവിടെയും ഇന്റഗ്രൽ ഉണ്ട്. ഇനി ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ലോഗ് ടാൻ എക്സ് ആണ്, ഈക്വൽ ടു മൈനസ് ഉണ്ട് log tan y, constant of integration log c. ഇത് രണ്ടിനെയും കൂടെ ഒരു സൈഡിലേക്ക് കൊണ്ടുവരികയാണ്. Log tan x plus log tan y equal to log c, equal to log c. ഇവിടെ നമുക്ക് log tan x tan y എന്ന് എഴുതാം. Log a plus log b എന്ന് പറയുന്നത് ലോഗ് എ ബി ആണ്. That equal to log c, or tan x tan y equal to c. ഇതാണ് ഇതിൻ്റെ solution. Tan x tan y equal to c. ഇപ്പം തന്നെ ചെയ്ത് പഠിച്ചോണം കേട്ടോ. ഏറ്റവും സിമ്പിൾ സ്റ്റെപ്പിൽ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. ഇപ്പം തന്നെ പേപ്പറും പെന്നും എടുത്ത് ചെയ്ത് പഠിച്ചോണം കേട്ടോ. പബ്ലിക് എക്സാമിനൊക്കെ ഉറപ്പായിട്ടും കാണുന്നതാണ്. christmas exam പല പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. മോഡൽ എക്സാമിനൊക്കെ കാണുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചെയ്ത് പഠിച്ചോണം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Consider the differential equation x dy by dx plus two y equal to x square, where x not equal to zero. നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് what is its integrating factor. Integrating factor എന്താന്നുള്ളത് കിട്ടണം, വൺ മാർക്കാണ്. Then obtain its general solution. ഇതിൻ്റെ ജനറൽ സൊല്യൂഷനും കൂടി ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം നമുക്കിതിൻ്റെ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്താ വരുന്നതെന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. X into d y by d x plus two y equal to x square ആണ് അല്ലേ. ഇവിടെ പി എന്ന് പറയുന്നത് ഓക്കെ, പി നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം ഈ ഇക്വേഷന് ത്രൂ ഔട്ട് നമുക്ക് എക്സ് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. കാരണം ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഫോമിലേക്ക് മാറ്റണം. ത്രൂ ഔട്ട് നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം? എക്സ് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ബൈ എക്സ് വരും അല്ലേ. ബൈ എക്സ് വരുമ്പോൾ എക്സും എക്സും ക്യാൻസലായിട്ട് ബാക്കി d y by d x കിട്ടും. ഇവിടെ ക്യാൻസൽ ചെയ്ത് കളയാൻ എക്സ് ഇല്ല, അതുകൊണ്ട് എന്ത് വരും? ടു വൈ ബൈ എക്സ് വരും. Equal to x square by x ചെയ്യുമ്പോഴത്തേക്കും എക്സ് കിട്ടും. ഇതെന്തിൻ്റെ ഫോമിലാണ്? ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഫോമിലാണ്. ഇനി നമുക്ക് ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ ഫൈൻഡ് ഔട്ട് ചെയ്യാം. ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ കിട്ടണമെങ്കിൽ e raise to integral p d x ആണ്. ഇവിടെ പി എന്ന് പറയുന്നത് one by two by x ആണ് അല്ലേ? ഇവിടെ ടു വൈ ബൈ എക്സ് ആണ്. ടു വൈ ബൈ എക്സ് എന്ന് പറയുമ്പോൾ ഇവിടെ പി എന്ന് പറയുന്നത് ടു ബൈ എക്സ് ആണ്. അതുപോലെ ക്യൂ എന്ന് പറയുന്നത് എക്സ് ആണ്. ക്യൂ എന്ന് പറയുന്നത് എക്സ് ആണ്. ഓക്കെ, നമുക്കിത് ചെയ്യാം. E raise to integral two by x into d x. ഇതിനകത്ത് ടുവിനെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. E raise to two into integral one by x into d x എന്ന് വരും. നമുക്കറിയാം ഇ റേസ് ടു ടു എഴുതി one by x into d എക്സിൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറയുന്നത് ലോഗ് എക്സ് ആണ്. That equal to e raise to, ഇനി എൻ ലോഗ് എക്സ് എന്ന് പറയുന്നത് എക്സ് റേസ് ടു എൻ ആണ്. അപ്പോൾ ഇവിടെ ടു ലോഗ് എക്സ് എന്ന് പറയുന്നത് ലോഗ് എക്സ് സ്ക്വയർ ആണ്. അല്ലെങ്കിൽ I F equal to എന്തെന്ന് കിട്ടും നമുക്ക്? X square. Integrating factor is equal to x square എന്ന് കിട്ടി. ഇനി ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? വൺ മാർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത് നമുക്ക് ചോദിച്ചിരിക്കുന്നത് ഒപ്റ്റെയിൻ ഇറ്റ്സ് ജനറൽ സൊല്യൂഷൻ എന്നാണ്. ഇതൊരു വൺ മാർക്കിനോ ടു മാർക്കിനോ വരാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇത് വൺ മാർക്കിനാണ് കണ്ടത്. Okay, then obtain its general solution. ഇതിൻ്റെ ജനറൽ സൊല്യൂഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ജനറൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് y into integrating factor is equal to integral q into integrating factor into d x ആണ്. വൈ ഇൻറ്റു I F എന്ന് പറയുന്നത് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് എക്സ് സ്ക്വയർ ആണ്. ഇൻ്റഗ്രൽ ക്യൂ എന്ന് പറയുന്നത് നമുക്കിവിടെ ഉണ്ട് എക്സ് ആണ്. ഇൻറ്റു I F എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ് into d x. That is x square equal to x cube വരും അല്ലേ? എക്സ് ക്യൂബിൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറയുന്നത് x raise to four by four ആണ്. പ്ലസ് ഇൻ്റഗ്രേഷൻ കോൺസ്റ്റൻറ്റ് സിയും കൂടി വരും. X square y equal to x raise to four by four plus c. കണ്ടോ, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് ചെയ്യാം. ഒട്ടും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ പോലും ഇപ്പം തന്നെ പഠിച്ചേക്കണം കേട്ടോ. ഈ ചാപ്റ്റർ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ നോക്കിക്കോണേ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Solve d y by d x plus y by x equal to x square. അതായത് നമ്മൾ ഇവിടെ കണ്ട അതേ ടൈപ്പിലൊരു ക്വസ്റ്റ്യൻ ആണ്. കണ്ടോ, ഇവിടെ കണ്ട അതേ ടൈപ്പിലൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇവിടെ നമ്മൾ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടറാണ് ഫൈൻഡ് ഔട്ട് ചെയ്തത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ സൊല്യൂഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ്. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം.
D y by d x d y by d x plus y by x equal to x square. D y by d x plus y by x equal to x square. Okay, ഇതൊരു ലീനിയർ differential_equation ആണ്. ലീനിയർ differential_equation ഫോമാണ്. ഇവിടെ നമുക്ക് പി എന്ന് പറയുന്നത് വൺ ബൈ എക്സ് ആണ്, ക്യൂ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്. I F find out ചെയ്യാം. E raise to integral p d x ആണ്. That equal to e raise to integral one by x into d x വരും. That equal to e raise to log x എന്ന് വരും. അല്ലെങ്കിൽ I F equal to x എന്ന് കിട്ടും. ഓക്കെ, ഇനി ഇതിൻ്റെ സൊല്യൂഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യണം അല്ലേ? സൊല്യൂഷൻ, ഈ ലീനിയർ differential_equation സൊല്യൂഷൻ നമുക്ക് കിട്ടണം. സൊല്യൂഷൻ കിട്ടാനായിട്ട് നമുക്കറിയാം y into I F equal to integral q into I F into d x അല്ലേ? വൈ ഇൻറ്റു I F എന്ന് പറയുന്നത് എക്സ് ആണ്, ഈക്വൽ ടു ഇൻ്റഗ്രൽ ക്യൂ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്. X square into I F എന്ന് പറയുന്നത് എക്സ് ആയിരുന്നു into d x. That is y x equal to x cube അല്ലേ? അഗെയിൻ എക്സ് ക്യൂബ് എന്ത് വരും? X raise to four by four into d x, sorry plus c. അതായത് x y equal to x raise to four by four plus c എന്ന് നമുക്കിവിടെ കിട്ടി. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഇപ്പം തന്നെ ചെയ്ത് പഠിച്ചോണം, ഒട്ടും തന്നെ സമയമില്ല. ഒന്നും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം thank you for watching. എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. Okay, see in the next video.